ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിന്റെ ചെറിയൊരു പ്രമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവൂട്ടി ഭയങ്കരമായിട്ടും പിടിവാശി പിടിച്ച് കരയുകയാണ്. എനിക്കെൻ്റെ അമ്മയച്ഛനെയും കാണണം, അത്താഴം കഴിക്കാൻ അവരുണ്ടെങ്കിലേ ഞാനും കഴിക്കുള്ളൂ. അപ്പോൾ ദേവൂട്ടിയെ പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ഹരി. മോളെ, ദേ അമ്മേ ഇവിടെ അങ്ങ് അടുത്തുള്ള അമ്പലത്തിലല്ല പോയിരിക്കുന്നത്, അങ്ങ് ദൂരെയുള്ള അമ്പലത്തിലാണ്. എങ്കിൽ പിന്നെ എൻ്റെ അച്ഛനും അമ്മയും എപ്പോഴാണ് വരുന്നത്? അവരെ കൂട്ടിക്കൊണ്ട് വാ ഡാഡി. ഇത് കേട്ടാ ആ ഏതായാലും ഡാഡി പോയി കൂട്ടിക്കൊണ്ട് വരാം, നാളെ ആവട്ടെ. അപ്പോൾ ദേവൂട്ടിയും വന്നോട്ടെ, ദേവൂട്ടിയും വരും അച്ഛനമ്മയും കൂട്ടാനായിട്ട്. ആ വന്നോളൂ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ സമാധാനപ്പെടുത്തി ഭക്ഷണമൊക്കെ വാരി കൊടുക്കുകയാണ് നമ്മുടെ ഹരിയും അതേപോലെ തന്നെ അപ്പവും കൂടി ചേർന്നുകൊണ്ട്. പക്ഷേ ഇനിയും കൊച്ചിനോട് ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് എങ്ങനെ നിൽക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അപ്പം അപ്പു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. ദൈവമേ, ഞാൻ കാരണമാണല്ലോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. ദേവൂട്ടിനെ ഏട്ടത്തിയുടെ മുന്നിൽ നിന്നും അകറ്റിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ അവരിവിടെ നിന്ന് ഇറങ്ങി പോകില്ലായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് എങ്ങനെയെങ്കിലും ഹരി ദേവേട്ടത്തിയെയും ദേവേട്ടനെയും സോറി ബാലേട്ടനെയും ഒന്ന് കണ്ടെത്തിയാൽ മാത്രം മതി. അവരുടെ കാൽക്കൽ വീണ് എനിക്ക് മാപ്പ് പറയണം. ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യത്തിനും മാപ്പ് പറയണം. ഇത് എപ്പോഴും മാപ്പ് പറയുന്നത് പോലെയല്ല ഹരി, ഇനി ഒരിക്കലും അത് ആവർത്തിക്കില്ല എന്നും പറഞ്ഞുകൊണ്ടുള്ളൊരു മാപ്പായിരിക്കണം എനിക്ക് പറയേണ്ടത് എന്നും പറഞ്ഞ് അപ്പോൾ ഇങ്ങനെ കിടന്ന് ഗുണഗുണാന്നിങ്ങനെ പറയുകയാണ്. പക്ഷേ നമ്മുടെ ശിവനുമാണെങ്കിൽ ആകെ ടെൻഷനാണ്. അപ്പോൾ ശിവനാണെങ്കിൽ ദൈവമേ, ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, ഇനി അവരെപ്പോഴാണ് അന്വേഷണം തുടങ്ങുന്നത്? നമുക്കൊരു പരിധിയുണ്ടല്ലോ അവരോട് പറയാനും കാര്യങ്ങളൊക്കെ സംസാരിക്കാനൊക്കെ. ഇനി അവരന്വേഷിക്കോ എനിക്കൊന്നും അറിയില്ല അഞ്ജു. ദേവേടത്തിയെയും അതേപോലെ തന്നെ ബാലേട്ടനെയും ഇനി എങ്ങനെ കണ്ടെത്തുമെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഏത് ദൂരെയാണെങ്കിലും അവരെ കണ്ടെത്തിയേ മതിയാവുള്ളൂ. അപ്പം അഞ്ജു ആ മറ്റൊരു സത്യം ഇവിടെ പറയുകയാണ്, ശിവേട്ട പിന്നെ ദേവേട്ടത്തിയും ബാലേട്ടനും കൂടി ഡ്രസ്സുകളൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇത് കേട്ടേ, ഡ്രസ്സുകളൊന്നും കൊണ്ടുപോയിട്ടില്ലെന്നോ? അതെ, ഡ്രസ്സുകളെല്ലാം അലമാരി തന്നെ ഇരിക്കുകയാണ്. അവരൊന്നും കൊണ്ടുപോകാതെയാണ് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. ഇതൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ എനിക്കാകെ പേടി തോന്നുന്നു ശിവേട്ട എന്നും പറയുകയാണ്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ദൈവമേ, അപ്പോൾ ഒന്നും കൊണ്ടുപോകാതെയാണ് അവരിവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ കത്തിലെഴുതിയേക്കുന്നത് പോലെ തന്നെ ഇനിയും മടക്കമില്ലാത്ത യാത്രയിലേക്കാണോ അവർ പോയിരിക്കുന്നത്? എൻ്റെ ഭഗവാനെ, അവരെ കാത്തുകൊള്ളണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശിവനാണെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. ശിവേട്ട ഇങ്ങനെ കരയില്ല ശിവേട്ട, നമുക്ക് എങ്ങനെയെങ്കിലും അന്വേഷിക്കണം ശിവേട്ട എന്നും പറയണം. അപ്പോൾ ഹരി നേരെ ശിവൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഞങ്ങൾ കുറുപ്പമ്മാവനെ വിളിച്ചായിരുന്നു. കുറുപ്പമ്മാവനെ വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും കുറുപ്പമ്മാവൻ്റെ ആ വീട്ടിലേക്ക് ചെന്നിട്ടില്ല എന്നാണ് പറയുന്നത്. കുറുപ്പമ്മാവൻ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷനായി. ചിലപ്പോൾ നാളെ തന്നെ ഇങ്ങോട്ട് വന്നേരിക്കും എന്നും പറയുകയാണ് നമ്മുടെ ഹരി. അങ്ങനെ കുടുംബത്തിലെല്ലാവരും ആകെ സങ്കടപ്പെട്ട് കരഞ്ഞൊരവസ്ഥയിലാണ്. അങ്ങനെ നമ്മുടെ കണ്ണനും ഒരു തുള്ളി ഭക്ഷണം പോലും കഴിക്കാതെ അവിടെ തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ കണ്ണൻ്റെ അടുത്തേക്ക് നമ്മുടെ ഹരി വരികയാണ്. അപ്പോൾ ഹരി വന്നിട്ട്, കണ്ണാ നീ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, ഏട്ടനെയും ഏട്ടത്തെയും നമുക്ക് നാളെയും പോയി അന്വേഷിക്കാം, അല്ലാതെ നമുക്ക് വേറെ വഴിയില്ലല്ലോ. ഒരു ഫോണും കൊണ്ടുപോയിട്ടില്ല, ഡ്രസ്സുകളൊന്നും കൊണ്ടുപോയിട്ടില്ല, ഒരു സാധനം പോലും എടുക്കാതെയാണ് ഈ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അവരെ എങ്ങനെയെങ്കിലും കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അപ്പോൾ നമ്മുടെ കണ്ണനിരുന്ന് കരയുകയാണ്, ഞാൻ ചെയ്തത് ഏറ്റവും വലിയ മഹാപാപമായി പോയില്ല. അപ്പോൾ നമ്മുടെ ശിവനും വരികയാണ്. അപ്പോൾ ശിവനാണെങ്കിൽ വീണ്ടും കണ്ണനെ ശാസിക്കുകയാണ്, നിനക്കിപ്പോഴാണ് കുറ്റബോധം തോന്നിയത്? ഏട്ടത്തിയുടെയും ഏട്ടൻ്റെയും മുഖത്ത് നോക്കി നീ ഇങ്ങനെയെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു കുറ്റബോധം നിനക്ക് മനസ്സിൽ വന്നില്ലായിരുന്നോ? ഇപ്പോഴാണ് നിനക്ക് തോന്നിയത് കണ്ണാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശിവേട്ട, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മനസ്സിൽ അവരോട് ഒരു ദേഷ്യവും ഒരു വൈരാഗ്യവും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ പണം കിട്ടാൻ വേണ്ടി മാത്രമാണ് ഞാൻ അങ്ങനെയെല്ലാം കാണിച്ചു കൂട്ടിയത്. ഞാനങ്ങനെ പറയുമ്പോഴെല്ലാം ഇവരുടെ മനസ്സിൽ ഇത്രയ്ക്കും നോവേറ്റെന്ന് എനിക്കറിയില്ലായിരുന്നു ശിവേട്ട എന്നും പറയാണ്. ഇനി പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇപ്പോൾ നീ പറയുന്നൊന്നും കേൾക്കാനായിട്ട് അവരിവിടെ ഇല്ലാതെയായി പോയില്ലേ എന്നും പറയുകയാണ്. എനിക്ക് എൻ്റെ ബാലേട്ടനെയും ദേവേട്ടത്തെയും എത്രയും പെട്ടെന്ന് കാണാം. എന്തിനാണെന്നറിയാമോ? അവസാനമായിട്ട് അവരുടെ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കാനായിട്ട്. ഇനി ഒരു പ്രവൃത്തിയും ഞാൻ ചെയ്യില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയാനായിട്ടെന്നും പറഞ്ഞുകൊണ്ട് കണ്ണനിങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും, വേണ്ട കണ്ണാ, ഇനി മാപ്പ് പറച്ചിൽ കൊണ്ടൊന്നും യാതൊരു പ്രയോജനം ഉണ്ടാവില്ല. കണ്ടില്ലേ, എല്ലാവരും ചേർന്ന് തന്നെയാണ് ഏട്ടനെയും ഏട്ടത്തെയും വേദനിപ്പിച്ചത്. അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെയാണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. വക്കീല് പറഞ്ഞത് കേട്ടില്ലേ? അവർക്ക് സങ്കടം സഹിക്കാൻ പറ്റാതെ വക്കീലടുത്ത് പോയി പല കാര്യങ്ങളും പറഞ്ഞുവെന്ന്. ഇതൊക്കെ വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ ഇനി ഏട്ടനും ഏട്ടത്തിയും ഇങ്ങോട്ട് മടങ്ങി വരില്ലെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇല്ല, അവർ മടങ്ങി വരും ശിവേട്ട. കാരണം നമ്മളെ പിരിഞ്ഞിരിക്കാനൊന്നും അവർക്ക് പറ്റില്ല. നമ്മളെ കാണാതെ എത്ര നാൾ അവർ ഇരിക്കും? അവർ തിരിച്ച് വരിക തന്നെ ചെയ്യും. അതാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഏതായാലും കണ്ണാ, നീ ഒരു കാര്യം ഉറപ്പിച്ചോ, നീ കമ്പനി തുടങ്ങാൻ പോണ എപ്പോഴാ? നിനക്ക് പണം വേണ്ടേ? നിനക്ക് പണം തരാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തു വെച്ചിട്ടാണല്ലോ ദേവിയേട്ടത്തിയും ബാലേട്ടനൊക്കെ പോയത്. ആ പണം ഉടനെ തന്നെ എടുത്ത് തന്നേക്കാം. ഇത് കേട്ടാ കണ്ണനാണെങ്കിൽ ആകെ സങ്കടം വരികയാണ്. ഇല്ല ഇല്ല ഹരിയേട്ടാ, എനിക്ക് വേണ്ട, എനിക്ക് പണവും വേണ്ട, ഒന്നും വേണ്ട, അവരിങ്ങോട്ട് തിരിച്ചെത്തിയാൽ മതി. കമ്പനി എന്ന് പറഞ്ഞ അത്യാഗ്രഹം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ അവരുടെ മുഖത്ത് നോക്കി തന്നെ പറയേണ്ടി വന്നത്. അതെല്ലാം ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. എനിക്കിനി ഒന്നും വേണ്ട, അവരെൻ്റെ കൺമുന്നിൽ തന്നെ കണ്ടാൽ മതി. പഴയതുപോലെ തന്നെ ഈ കുടുംബം സന്തോഷമായിട്ട് മുന്നോട്ട് പോയാൽ മതി. എനിക്ക് എങ്ങനെയെങ്കിലും ജീവിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണ്ണന് വാവിട്ടിങ്ങനെ കരഞ്ഞിങ്ങനെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും കുറുപ്പമ്മാവൻ നേരെ സാന്ത്വനം വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ സാന്ത്വനം വീട്ടിലേക്ക് കുറുപ്പമ്മാവൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ഭയങ്കര ആകാംക്ഷ. അപ്പോൾ കുറുപ്പമ്മാവൻ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ പ്രശ്നം ഉണ്ടായത്? എന്തിനാണ് ദേവിയും ബാലനും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്? അതിന് മാത്രം എന്ത് പ്രശ്നം ഉണ്ടായതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യങ്ങളെല്ലാം അവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അപ്പു പറഞ്ഞ കാര്യങ്ങളും അതേപോലെ തന്നെ കണ്ണൻ പറഞ്ഞ കാര്യങ്ങളും അങ്ങനെ ഓരോന്നായിട്ട് അവിടെ അവതരിപ്പിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കുറുപ്പമ്മാവന് ഭയങ്കരേറെ സങ്കടം തോന്നി. എൻ്റെ ദൈവമേ, നിങ്ങൾ എന്തെല്ലാമാണ് കാണിച്ചു കൂട്ടിയത്? ഒരിക്കലും ദേവിയെയും ബാലനെയും അങ്ങനെ സങ്കടപ്പെടുത്താൻ പാടില്ലായിരുന്നു. ഈ കുടുംബത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങളെല്ലാം വെച്ച് ആലോചിക്കുമ്പോൾ ഒരു ഏട്ടനും ഏട്ടത്തിയും നിങ്ങൾക്ക് വേണ്ടി ഇതേപോലെ ത്യാഗങ്ങൾ ചെയ്യില്ല. അപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും അതിന് മാത്രം എന്ത് ത്യാഗമാണ് ചെയ്തതെന്നല്ലേ. അപ്പം ശിവനാണെങ്കിൽ, അല്ല കുറുപ്പമ്മാവ, ഞങ്ങൾക്കറിയാം ബാലേട്ടനും ദേവിയേച്ചിയും ഞങ്ങളെ മക്കളെ പോലെയാണ് സ്നേഹിച്ചത്. അവർക്ക് മക്കളില്ലാത്തത് കൊണ്ട് ഞങ്ങളെയും മക്കളെ പോലെയാണ്. അപ്പം അപ്പവും പറയാണ്, അതെ, അവർക്കൊരു കുഞ്ഞിനെ താലോലിക്കാൻ ഇല്ലാത്തത് കൊണ്ട് ദേവൂട്ടിയെ ഒരുപാട് താലോലിച്ചു. പക്ഷേ അപ്പോഴൊക്കെ ഞാനാണ് ദേവിയേച്ചിയെ എതിർത്ത് എതിർത്ത് നിന്നത്. ഞാൻ ദേവിയേച്ചിയോട് സംസാരിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളെല്ലാം സംസാരിച്ചായിരുന്നു. ഇത് കേട്ട കുറുപ്പമാവൻ, നിങ്ങളെന്താ പറഞ്ഞത്? ദേവിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്നോ? ഹാ, അതല്ലേ നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നത്? അതാണ് നിങ്ങളെ വിശ്വസിപ്പിച്ചത് ദേവിയും ബാലനും. പക്ഷെ മക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ദേവിക്ക് കുഞ്ഞുങ്ങളുണ്ടാവില്ലെന്ന് പറഞ്ഞാൽ അത് വെറും തെറ്റായി പോകും. കാരണം ദേവിക്ക് കുഞ്ഞുങ്ങളുണ്ടാകും, അവൾക്ക് പ്രസവിക്കാനുള്ള കഴിവൊക്കെയുണ്ട്. പക്ഷേ ആ കഴിവ് വേണ്ടെന്ന് വെച്ചത് ആരാണെന്നറിയാമോ? അത് ദേവി തന്നെയാണ്. അതെന്തിനു വേണ്ടിയാണെന്നറിയാമോ? നിങ്ങൾക്ക് വേണ്ടി തന്നെ. നിങ്ങൾക്ക് വേണ്ടിയാണ്, ഈ മൂന്ന് അനിയന്മാർക്ക് വേണ്ടി. ദേവിയെ കല്യാണം കഴിച്ച് ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ ബാലൻ പറഞ്ഞായിരുന്നു, ദേവി നമ്മുടെ ഇടയിലൊരു കുഞ്ഞു വേണോ? നമ്മുടെ ഇടയിലൊരു കുഞ്ഞുണ്ടെങ്കിൽ എൻ്റെ അനിയന്മാരെ നോക്കാനായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ ആ ഒരു ശ്രദ്ധ മുഴുവനും നമ്മുടെ കുഞ്ഞിലേക്കായി പോകും. അതുകൊണ്ട് അവരൊരു കരക്കെത്തണ വരെ നമുക്കിടയിൽ ഒരു കുഞ്ഞു വേണ്ട ദേവി, നിനക്കതിന് സമ്മതമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും വേറൊന്നും ചിന്തിക്കാതെ സമ്മതമാണ് ബാലേട്ടാ എന്ന് പറഞ്ഞ മനസ്സാണ് ദേവിയുടേത്. ആ ദേവിയാണ് നിങ്ങൾ വേദനിപ്പിച്ചു വിട്ടത്. നിങ്ങൾക്ക് വേണ്ടിയാണ് ദേവി തൻ്റെ അമ്മ എന്ന സ്ഥാനം വേണ്ടെന്ന് വെച്ചത്, ഒരു കുഞ്ഞിനെ പ്രസവിക്കാനുള്ള ഭാഗ്യം വേണ്ടെന്ന് വെച്ചത് നിങ്ങൾക്ക് വേണ്ടിയാണ്, ഈ മൂന്ന് അനിയന്മാരെ വളർത്താൻ വേണ്ടിയാണ് എന്നൊക്കെ കുറുപ്പമ്മാവൻ സകല സത്യങ്ങളും അവിടെ തുറന്നടിച്ച് പറയുകയാണ്. ഇത് കേട്ട മൂന്ന് പേരുടെയും ചങ്ക് കിടന്ന് പിടയ്ക്കാണ്. കൂടുതലും അപ്പുവിൻ്റെ. അഞ്ചു ആണെങ്കിൽ ഇരുന്ന് കരച്ചിൽ, തെറ്റുപറ്റിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട്. അങ്ങനെ അപ്പു ആണെങ്കിൽ കുറുപ്പമ്മാവനോട് ക്ഷമ ചോദിക്കുകയാണ്, എന്നോട് ക്ഷമിക്കണം, കാരണം ഞാൻ എന്തൊക്കെയാണ് ദേവിയേച്ചിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. ദേവിയേച്ചിക്ക് പ്രസവിക്കാൻ കഴിയില്ല, ദേവിയേച്ചിക്ക് അമ്മ എന്നുള്ളൊരു വേദന മനസ്സിലാക്കണമെങ്കിൽ 10 മാസം ചുമന്ന് നൊന്ത് പ്രസവിക്കണം എന്നൊക്കെ വളരെയേറെ ക്രൂരമായി തന്നെയാണ് ഞാൻ ദേവിയേച്ചിയോട് പറഞ്ഞത്. എൻ്റെ ഭഗവാനെ, എന്നോട് ഒരിക്കലും പൊറുക്കാനായിട്ട് പറ്റില്ല ആർക്കും. ഞാൻ അത്രയ്ക്കും ക്രൂരമായ വാക്കുകൾ മുഴുവനുമാണ് പറഞ്ഞു കൂട്ടിയത്. എനിക്ക് ദേവിയേച്ചിയെയും ബാലേട്ടനെയും എത്രയും പെട്ടെന്ന് കാണണം, എന്നിട്ട് സകല തെറ്റുകൾക്കും എനിക്ക് മാപ്പ് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോടിരുന്ന് കരച്ചിൽ. കണ്ണനാണെങ്കിൽ ദൈവമേ, അപ്പോൾ ഇതൊക്കെയായിരുന്നല്ലേ സംഭവം എന്ന് പറഞ്ഞുകൊണ്ട് കണ്ണനും വാപൊത്തിങ്ങനെ കരയാണ്. മക്കളെ, ഇനി നിങ്ങളിങ്ങനെ സങ്കടപ്പെട്ടിട്ട് എന്താ കാര്യം? അങ്ങനെ ആ ലെറ്റർ എടുത്ത് കൊടുക്കുകയാണ് കുറുപ്പമ്മാവൻ്റെ കയ്യിലേക്ക്. അപ്പോൾ ആ ലെറ്റർ കൂടി വായിച്ച് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കുറുപ്പമ്മാവനും ഭയങ്കരേറെ സങ്കടം തോന്നി. ദൈവമേ, ഞാൻ എന്താണ് ഈ കാണുന്നത്? ദേവിയും ബാലനും ഇതെങ്ങോട്ടാണ് പോയിരിക്കുന്നത്? അവർ രണ്ടും കൽപ്പിച്ചാണ് മക്കളെ. അവരപ്പോൾ ഇപ്പോഴത്തെ തീരുമാനമല്ല, നിങ്ങളിൽ നിന്നും വേദന സഹിക്കാൻ പറ്റാതെയാണ്. അനിയന്മാരെയും എല്ലാവരെയും മക്കളെപ്പോലെയല്ലേ കണ്ടത്. ആ നിങ്ങളിൽ നിന്നും ഇങ്ങനൊരു പ്രതികരണം ദേവിക്കും ബാലനും അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ ഈ കുടുംബത്തിൽ ഒറ്റപ്പെടുകയാണെന്ന തോന്നൽ അവരുടെ മനസ്സിലുണ്ടായി കാണും. അതുകൊണ്ട് തന്നെയാണ് അവരിവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. എത്രയും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അവരെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അല്ലെങ്കിൽ ഒരിക്കലും ഈ കുടുംബത്തിൽ ശാപം വിട്ടു മാറില്ല. അവർ അത്രയ്ക്കും കഷ്ടപ്പെട്ടത് അത് നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് മക്കളെ എന്നും പറഞ്ഞുകൊണ്ട് കുറുപ്പമ്മാവൻ പറയാണ്. അപ്പോൾ കുറുപ്പമ്മാവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും കണ്ണനാണെങ്കിൽ, ഏട്ടാ നമ്മളിനി എന്ത് ചെയ്യും ഏട്ടാ? എവിടെ ബാലേട്ടനും ദേവിയേച്ചിക്ക് എവിടെ? എനിക്കവരെ കാണണം, എനിക്കവരെ കണ്ടേ മതിയാവുള്ളൂ. ഇനി വിശ്രമമില്ല, അവരെ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. കണ്ടില്ലേ കുറുപ്പമ്മാവൻ പറഞ്ഞത്, ദേവിയേച്ചി എല്ലാം ഉപേക്ഷിച്ചത് നമ്മൾക്ക് വേണ്ടിയാണെന്ന്. അതും ബാലേട്ടൻ പറഞ്ഞപ്പോൾ ഒരു വാക്ക് പോലും എതിർത്ത് സംസാരിക്കാതെ നമ്മൾക്ക് വേണ്ടിയാണെന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്തു കൂട്ടിയതെന്നും പറഞ്ഞുകൊണ്ട് ആ കുടുംബത്തിലെ കൂട്ടക്കരച്ചിലോ കൂട്ടക്കരച്ചിൽ. അങ്ങനെ അവർ ഒരുമ്പിട്ട് തന്നെ ഇറങ്ങുകയാണ്, എല്ലാം കണ്ടുപിടിക്കാനും എല്ലാം തിരികെ പിടിക്കാനൊക്കെ. അങ്ങനെ ഈ കണ്ണനും അതേപോലെ തന്നെ ശിവനും ഹരിയും കൂടി ചേർന്ന് അമ്പലങ്ങളായ അമ്പലങ്ങളും മുഴുവനും, അങ്ങനെ എത്രയെത്ര ദൂരമായ അമ്പലങ്ങളുണ്ടോ ആ അമ്പലങ്ങളിലൊക്കെ മുഴുവനും തപ്പുകയാണ്. പക്ഷെ നമ്മുടെ ദേവിയെയും ബാലനെയും കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. പക്ഷേ അവരെ കണ്ടെത്തും. ദേവിക്കും ബാലനും ഇനി എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? ആ കത്തിൽ എഴുതിയതുപോലെ തന്നെ ഇനി മടക്കമില്ലാത്ത യാത്രയിലേക്ക് തന്നെയാണോ ദേവിയും ബാലനും പോയത്? കഥ ക്ലൈമാക്സ് ആണ്. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ക്ലൈമാക്സ് എപ്പിസോഡ് കാണണമെന്ന് പറയുകയാണ്. അപ്പോൾ ഇനിയുള്ള ക്ലൈമാക്സ് എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളെയും കൂടിയേ ഉള്ളൂ. ഇത് നമ്മുടെ അവസാനത്തെ കഥ തന്നെയാണ്. അപ്പം നാളെ 1 മണിക്കൂർ ദൈർഘ്യമുള്ള ഒരു എപ്പിസോഡിനായിട്ട് നിങ്ങളെല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.